പക്ഷേ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തൊരു വലിയ അസാധാരണത്വമുണ്ടെന്ന് കരുതുന്ന ഒരാളല്ല ഞാൻ. എന്നേക്കാൾ നല്ലതായി കോൺഗ്രസിൻ്റെ ചരിത്രമൊക്കെ അറിയാവുന്നവരാണ് എന്നോടൊപ്പം ഇവിടെ എൻ്റെ ഇടത്തും വലത്തും ഇരിക്കുന്നത്. ആ ചരിത്രമൊക്കെ ഇങ്ങോട്ട് പരിശോധിച്ച് നോക്കിയാൽ ഏതാണ്ട് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്തിന് ശേഷം കോൺഗ്രസിനകത്തെ ഇതുപോലെയുള്ള വിഭാഗീയതയും ഗ്രൂപ്പ് വഴക്കുകളുമൊക്കെ അഖിലേന്ത്യാ തലത്തിലും സംസ്ഥാന തലത്തിലും ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് കാണാനായി സാധിക്കും. അതെല്ലാം കടന്നിട്ടാണ് ഇപ്പോൾ നാം കാണുന്ന കോൺഗ്രസും യൂത്ത് കോൺഗ്രസും KSU ഒക്കെ Kerala ത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുൻപിലുണ്ട്. അപ്പോൾ അതിനെയെല്ലാം അതിജീവിച്ച ഒരു പാർട്ടിയായി കോൺഗ്രസ് നിൽക്കുമ്പോൾ ഇതുപോലെ ഓരോ പ്രത്യേക കാലങ്ങളിലുണ്ടാകുന്നതുമായ വിഭാഗീയതയോ അല്ലെങ്കിൽ പടലപിണക്കങ്ങളോ അല്ലെ ഗ്രൂപ്പുകളുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പോ വീണ്ടും വരവോ ഒക്കെ എനിക്ക് തോന്നുന്നത് ഒരു കാലചക്രം കുറച്ചുകൂടെയൊക്കെ തിരിയുമ്പോഴൊക്കെ മാറി മറിഞ്ഞു പോകും. നമുക്കറിയാമല്ലോ, ഈ അടുത്ത കാലത്ത് ഞാൻ ഒരുപാട് പുറകിലേക്ക് പോകുന്നില്ല, കെ സുധാകരനെ KPCC പ്രസിഡന്റിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റാനുണ്ടായപ്പോഴുള്ള കോലാഹലം എന്തായിരുന്നു? എന്തായിരുന്നു പുകില്? കോൺഗ്രസ് ആകപ്പാടെ തകർന്നു പോകുന്നു, കെ സുധാകരൻ BJPയിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള കോലാഹലമല്ലേ നമ്മുടെ ഈ സംസ്ഥാനത്ത് ഈ അടുത്ത കാലത്ത് നടന്ന. ഞാൻ പഴയ കഥകളിലേക്കൊന്നും അധികം പോകാതെ ഏറ്റവും അടുത്ത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് പറഞ്ഞത്. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ എത്ര സുഗമമായി ആ ഒരു മാറ്റം നടന്നു. സണ്ണി ജോസഫിനെ കൊണ്ടുവന്നു കഴിഞ്ഞു. ആദ്യമൊക്കെ ചില അപശബ്ദങ്ങൾ അവിടെയും ഇവിടെയൊക്കെ മാധ്യമങ്ങളും മറ്റു പാർട്ടികളുമൊക്കെ ഉണ്ടാക്കിയെങ്കിലും എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം അതൊരു വളരെ സ്മൂത്തായ ഒരു ചേഞ്ച് ഓവറായി മാറിക്കഴിഞ്ഞു എന്നാണ് എൻ്റെ വിചാരം. കെ സുധാകരൻ ഇന്ന് എത്ര മാന്യമായിട്ടാണ് പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും പറഞ്ഞു കെ സുധാകരനെ മാറ്റിക്കഴിഞ്ഞാൽ കെ സുധാകരൻ ആകപ്പാടെ പാർട്ടിക്കകത്ത് പ്രശ്നമുണ്ടാക്കും, പാർട്ടിക്ക് പുറത്ത് പ്രശ്നമുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും എനിക്ക് അദ്ദേഹത്തോട് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ബഹുമാനം വർദ്ധിച്ചത് അദ്ദേഹം ഇപ്പോൾ വളരെ നിശബ്ദനായ ഒരു കോൺഗ്രസ് പ്രവർത്തകനായി, ഒരു സീനിയർ പ്രവർത്തകനായി തന്നെ ഇന്നും നിൽക്കുന്നു, പാർലമെന്റ് അംഗമായി തുടരുന്നു. അദ്ദേഹം ഒരു മുൻ KPCC president എന്നുള്ള സ്ഥാനത്ത് അന്തസ്സോടുകൂടെ പാർട്ടിയും അദ്ദേഹത്തെ അംഗീകരിക്കുന്നു. അതിനുശേഷമുണ്ടായ സംഭവങ്ങളാണല്ലോ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം. യൂത്ത് കോൺഗ്രസിലുണ്ടായ ഒരു പ്രത്യേക പ്രതിസന്ധിയിലാണ് ഈ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു മാറ്റം, അതിൻ്റെ വിശദാംശങ്ങളല്ലല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായി നമ്മളൊക്കെ പ്രതീക്ഷിച്ച പോലെ, ഇപ്പോൾ അല്പം മുമ്പ് ശ്രീ അബിൻ വർക്കി പറഞ്ഞതുപോലെ, ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ രണ്ടാം സ്ഥാനത്തെത്തിയ ആളാണ്. ഏതാണ്ട് 1.71 ലക്ഷം ഏതാണ്ട് ആ കണക്കിനടുത്താണെന്ന് തോന്നുന്നു. ആ ലക്ഷം വോട്ട് വാങ്ങി രണ്ടാം സ്ഥാനത്തെത്തിയ ഒരാളാണ് ഈ അബിൻ വർക്കി എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രത്യേകമായി വന്ന ഒരു ഭരണഘടനയും ചിട്ടയും ഒക്കെ പുതുതായി ഉണ്ടായ സാഹചര്യത്തിൽ ഒരു പ്രസിഡന്റ് പോയി കഴിയുമ്പോൾ അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനം ഒഴിവാകുമ്പോൾ സ്വാഭാവികമായി അന്ന് വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിൽക്കുന്ന ആള് ഈ പ്രസിഡന്റ് ആവുക എന്ന് പറയുന്ന ഒരു കേവലമായിട്ടുള്ള ഒരു സമവാക്യം ഉണ്ടായിരുന്നു.
ആ സമവാക്യം ഇപ്പോൾ തെറ്റിച്ചത് എന്തിനാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം. സ്വാഭാവികമായി അബിൻ വർക്കിക്ക് തന്നെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം കിട്ടേണ്ടിയിരുന്നത്. അവിടെയും നമ്മൾ ചില യാഥാർത്ഥ്യങ്ങൾ കാണാതെ പോകരുത്. അതായത് കോൺഗ്രസ് പരിഗണിക്കുമ്പോൾ, കോൺഗ്രസ് എന്നല്ല ഏത് രാഷ്ട്രീയ കക്ഷിയാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഇന്ത്യയിലെ ഏത് പാർട്ടിയാണെങ്കിലും ചില കാര്യങ്ങൾ വരുമ്പോൾ ചില സാമുദായിക പരിഗണനകൾ, ചില ജാതി പരിഗണനകൾ അതെല്ലാം ഉണ്ട് എന്നുള്ള ഒരു പരമമായ സത്യമാണ്. അതൊന്നും നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ മതേതരത്വം അത് അങ്ങനെ എല്ലാ മതങ്ങളും ഒന്നാണ് എന്നൊക്കെ നമ്മൾ വാക്തോരണിയായി പറയുമെങ്കിൽ പോലും ചില കൃത്യമായ സന്ദർഭങ്ങളിൽ വരുമ്പോൾ സാമുദായികവും മതവും ഒക്കെ അതിൻ്റെ അടുത്ത് വരുമെന്നറിയാം. ഞാനിത് കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, ഇപ്പോൾ Kerala ത്തിലെ KPCCയുടെ അധ്യക്ഷ സ്ഥാനത്തിരുന്നത് ക്രൈസ്തവ സഭയുടെ പ്രതിനിധിയാണ് ഇപ്പോൾ സണ്ണി ജോസഫ്. അതേ സാഹചര്യമാണ് KSUവിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് അലോഷ്യസ് സേവ്യർ എന്ന് പറയുന്നതും ക്രൈസ്തവ സഭയിലെ അംഗമാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി ഒരു സാധാരണ കോൺഗ്രസ്സുകാരനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ തോന്നാം, ഇതെല്ലാം ഒരു പ്രത്യേക സമുദായത്തിനാണല്ലോ ഇപ്പോൾ പോകുന്നത്. അങ്ങനെ ആകുമ്പോൾ അബിൻ വർക്കി എന്ന് പറയുന്ന ഒരു ക്രൈസ്തവനും വീണ്ടും യൂത്ത് കോൺഗ്രസിന്റെ പങ്കിലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട മഹിളാ കോൺഗ്രസ് ഒഴിച്ചുള്ള എല്ലാ സംഘടനകളുടെയും തലപ്പത്തെ ക്രൈസ്തവ പ്രതിനിധികളാകും. അതൊരു കാരണവശാലും ഒരു സമവാക്യത്തിന് ചേരുന്നതല്ല എന്ന ഒരു ചിന്ത ഉണ്ടാകും എന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ, ക്ഷമിക്കണം.